നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കൊണ്ട് ജനങ്ങൾക്ക് ഒരു മുട്ടുസൂചിയുടെയെങ്കിലും ഉപകാരമുണ്ടോ എന്നാണ് കേരളത്തിൻ്റെ വിദ്യാ ആവാസ മന്ത്രി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം ചോദിച്ചത്. ശിവൻകുട്ടി ഈ ചോദിക്കുന്ന സമയത്ത് സുരേഷ് ഗോപി അതിന് മറുപടി ഒന്നും കൊടുക്കാൻ പോയില്ല. സുരേഷ് ഗോപി അതിനു മുമ്പ് ചെറിയൊരു കൊട്ട് കൊടുത്തിരുന്നു ശിവൻകുട്ടിക്കിട്ട്. കേരളത്തിന് വിദ്യാഭ്യാസവും വിവരവുമുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രിയെ വേണം എന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. അത് ഇദ്ദേഹത്തിന് അങ്ങ് ശരിക്കും കൊണ്ടു. അതുകൊണ്ടാണ് ഈ സാമാന്യ യുക്തിക്ക് പോലും നിരക്കാത്ത ഇങ്ങനെയൊരു പരാമർശം ഇയാൾ നടത്തിയത്. അതായത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കൊണ്ട് ജനങ്ങൾക്കൊരു മുട്ടുസൂചിയുടെയെങ്കിലും ഉപകാരമുണ്ടോ എന്ന് ചോദിച്ചത്. അതിന് പക്ഷേ സുരേഷ് ഗോപി മറുപടിയൊന്നും കൊടുത്തില്ല. പക്ഷേ ആ സമയത്ത് സുരേഷ് ഗോപി മറ്റൊരിടത്തായിരുന്നു. ഇടുക്കിയിലെ വട്ടവട എന്ന സ്ഥലത്തെ അവിടെ കുറച്ച് അവിടുത്തെ തൊഴിലാളികളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തായിരുന്നു സുരേഷ് ഗോപി. എന്ത് ചെയ്യുകയായിരുന്നു എന്നല്ലേ, ദാ കണ്ടു തന്നെ നോക്ക്.
பதினெட்டு வீடுக்கு ஒரு மாடல் வந்து பூரா கேரளாவுக்கு அசிங்கப்படுத்துறதுக்கு இல்ல, அவங்களுக்கு இப்படி யாராலையும் பண்ண முடியும். அரசியல்வாதிகளை தலகுனிய வைக்கிறதுக்கு பதினெட்டு வீட்டுக்கு ஒரு திட்டம் போட்டு அவர் கொடுக்கணும். இது எலெக்ஷனுக்காக சொல்லல. எலெக்ஷன் வந்து நீங்க முடிவு என்ன எடுத்தாலும் ஓகே, அது உங்க முடிவு தான். ஆனா உங்களுக்கு வாழ்க்கையில அது வந்து பயன்படுற மாதிரி நீங்க ஒரு முடிவுக்கு வரணும். அது ரெண்டாவது விஷயம். முதல் விஷயம் இங்க இருந்து சொல்றேன், பதினெட்டு வீட்டுக்கு ஒரு திட்டம் போட்டு கொடுத்தா நான் மோடி ஐயா கிட்ட, அமித்ஷா ஐயா கிட்ட, மனோகர்லால் கட்டர் அவங்க கிட்ட, சிவராஜ் சிங் சௌஹான் அவங்க கிட்ட நான் உருப்படியா சொல்ற பேர்கள் எல்லாம் வந்து இந்த திட்டத்துக்கு யார் யார் வந்து நமக்கு ஒரு பெரிய என்ன வாய்ப்பு கொடுக்கணுமோ அவங்க பேர் மட்டும்தான் நான் சொல்லியிருக்கேன். இப்ப நிர்மலா சீதாராமன் அவங்க அவங்க கிட்ட பேசி ஒரு திட்டம் போட்டு ஒரு மாடலா பண்ணி கொடுத்து கேரளாவில இருக்கிற எல்லா அரசியல்வாதிகளையும் தலகுனிய வைக்கிறதுக்கு, அசிங்கப்படுத்துறதுக்கு இல்ல, தலகுனிய வைக்கணும். இது யாராலையும் பண்ண முடியுங்கிற ஒரு பாடம் கத்து கொடுக்கறதுக்காக இந்த பதினெட்டு வீடுக்கு ஒரு மாடல் வரும். அதுக்கு ஒரு திட்டம் போட்டு ஒரு மாஸ்டர் பிளான் கொடுக்கணும். அதுக்கு அதுக்கு போய் சேர வேண்டிய ஃபண்டு அது ஒரு கோடியா இருந்தாலும் ரெண்டு கோடியா இருந்தாலும் அஞ்சு கோடியா இருந்தாலும் அதுல வந்து நான் நாளைக்கு நாளைக்கு சனிக்கிழமை, திங்கக்கிழமை, நாளை நாளைக்கு வெள்ளிக்கிழமை இல்ல, நாளைக்கு அம்மன் பேர்ல, வெள்ளிக்கிழமைன்னா அம்மனுக்கு தான், அம்மன் அம்மன் ஆதிபராசக்தி பேர்ல நான் ஒரு என்ன ஒரு வேண்டுதலா என் குடும்பத்துல இருந்து இருபத்தஞ்சு லட்சம் நாளைக்கு பேங்க் அக்கவுண்ட்ல போட்டு இந்த பதினெட்டு வீட்டுக்காக ஒரு திட்டம் போடுறதுக்கு நாளைக்கு போடுவேன். நம்பிக்கை உண்டா?
மிச்ச பணம் வந்து நமக்கு திட்டம் போட்ட பிறகு யார் யார் கொடுக்கணுமோ அவங்க எல்லாம் கொடுக்கணும். எம்பிஸ் கொடுக்கணும். அவங்க ஃபண்ட்ல இருந்து நமக்கு ஒரு மாடல் பண்ணி காட்டணும் கேரளாவுக்கு. இது எஸ்சி காலனி இல்ல, பண்ணிக்கலாம். என்ன?
സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും ഒരു മനുഷ്യൻ എന്ന നിലയിലും ഈ സമൂഹത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുന്നു എന്നത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അവിടെ തന്നെ അവരുടെ ഭാഷ, അദ്ദേഹം തമിഴ് അത്ര ഫ്ലുവൻ്റ് ഒന്നുമല്ല, പക്ഷേ കേൾക്കുന്ന നമുക്കും അവർക്കും മനസ്സിലാവുന്ന തരത്തിലാണ് അദ്ദേഹം അവരോട് സംസാരിച്ചിരിക്കുന്നത്. പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിൽ തന്നെ ഒരു ട്രസ്റ്റ് ഉണ്ട്. അതിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം വളരെ ഉ- ഉടനെ തന്നെ അദ്ദേഹം അക്കൗണ്ടിലേക്ക് കൊടുക്കാം. ബാക്കി ഈ കേന്ദ്രമന്ത്രിമാരോടും മറ്റുമൊക്കെ സംസാരിച്ച് ഇനി അഥവാ സംസ്ഥാന സർക്കാർ ഇതിൽ പങ്കാളിയാവുന്നുണ്ടെങ്കിൽ അവരോടും സംസാരിച്ചിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കാം എന്നാണ് പറയുന്നത്. പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള, അതിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം പണം, അദ്ദേഹത്തിൻ്റെ ആ, മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്നുള്ള സ്വന്തം പണം ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആദ്യം തന്നെ കൊടുക്കാം എന്ന് പറയുന്നു. ഇങ്ങനെ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ദിനവും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയെ പറ്റിയാണ് കേരളത്തിൻ്റെ വിദ്യ ആവാസ മന്ത്രി ആ പരാമർശം നടത്തിയത്. സുരേഷ് ഗോപിയെ കൊണ്ട് ജനങ്ങൾക്ക് ഒരു മുട്ടുസൂചിയുടെയെങ്കിലും ഉപകാരമുണ്ടോ എന്ന് ഇയാളോട് എന്ത് പറയാനാണ്?